Bigg Boss season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ സായി പണപ്പെട്ടിയുമായി പുറത്തേക്ക് പോവുകയാണ്. എന്തായാലും വളരെ സെറ്റപ്പ് ആയിട്ടൊക്കെ തന്നെയാണ് സാ- സായി പണപ്പെട്ടി എടുക്കുന്നത്. ഒരു ആപ്പിളൊക്കെ കടിച്ച് വളരെ ഗ്രാൻഡ് ആയിട്ടൊക്കെ തന്നെയാണ്. പിന്നെ തൊട്ടപ്പുറത്ത് ഋഷിയും അഭിഷേകും ഒക്കെ നോക്കി നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. എന്തായാലും സായി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് വളരെ ഫെയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം താഴെ പറയാം. അപ്പൊ എന്താന്ന് വെച്ചാൽ ടോപ്പ് ഫൈവിൽ എത്താനുള്ള സാധ്യത വളരെ കുറവാണ് സായി എന്നുള്ളത്. പിന്നെ ഒരിക്കലും കപ്പടിക്കാനുള്ള സാധ്യത വളരെയധികം കുറവും കൂടെയാണ്. അപ്പൊ എന്തായാലും സായി വളരെയധികം ചിന്തിച്ചിട്ട് തന്നെ ആയിരിക്കണം ഈ തീരുമാനം എടുത്തത് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു തീരുമാനം ഫെയർ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ടോപ്പ് ഫൈവിലാവുകയാണെങ്കിൽ എന്താന്ന് വെച്ചാൽ ഒരു പേരുണ്ട് കിട്ടും. എന്താ വെച്ചാൽ ടോപ്പ് ഫൈവിൽ എത്തി എന്നുള്ള ഒരു ഏഹ്, ഒരു പേര് നമുക്ക് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ എന്ന് സായിക്ക് അറിയാം. പക്ഷെ ഒരിക്കലും വിൻ ചെയ്യാനൊന്നും പോണില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ അഞ്ചു ലക്ഷം കിട്ടുമല്ലോ. അപ്പൊ ഇങ്ങനെ പണപ്പെട്ടിയുമായിട്ട് പുറത്തു പോകാനായിരിക്കണം ഒരു പക്ഷേ സായി ചിന്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും അഭിഷേകും ഋഷിയൊക്കെ അപ്പുറത്ത് നോക്കി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും ഒരു മൈൻഡ് ഗെയിമറായി വന്ന് അതുപോലെ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന സായി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഒരുപക്ഷെ നല്ലതായിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കാം.